നേരം വൈകി തുടങ്ങി. കല്യാണം പറയാൻ അടുത്ത വീട്ടുകളിലൊക്കെ പോവായിരുന്നു. ഈ ചേട്ടനാണെങ്കിൽ കാണുന്നുമില്ല. മോളെ, മോളെ പാറു, പാറു. ഒരെണ്ണത്തെ വിളിച്ചാൽ വിളി കേൾക്കില്ല. കവി, കവി. പാർത്തിച്ചേ, നമുക്ക് ഈ പാത്രം മാറ്റിയിട്ട് ഇതിൽ വെള്ളമായിട്ട് നിറച്ചിട്ട് നമുക്ക് ആ മീനോളനൊക്കെ ഇതിലിട്ടാലോ? ഇത് പൊട്ടത്തിയേ, അത് കൃഷി എടുക്കുന്ന സാധനങ്ങളാ. ഇതൊക്കെ അച്ഛന്റെ പണിസാധനങ്ങളാണ്. ഇതൊക്കെ എടുത്തിട്ട് ചാച്ചൻ ചീത്ത അറിയും. പിന്നെ നമ്മൾ എന്തിനാ അതിനെ ഇടുക? നമ്മളിപ്പോ കുപ്പിയിൽ എടുത്തിട്ടുണ്ടല്ലോ, അത് അവിടെ തന്നെ വെച്ചോട്ടെ. നമുക്ക് പിന്നെ ദിവസം വന്നിട്ട് ശരിയാക്കാം. പാറു, ആ എന്താമ്മേ? അച്ഛനെ ഒന്ന് വിളിച്ചു നോക്ക്. അച്ഛൻ കല്യാണം പറയാൻ വരുന്നുണ്ടോന്ന് അറിയില്ല. അമ്മ വിളിച്ചോ? പാർത്തിച്ചി, നമ്മള് പോണ്ടെന്ന് പറഞ്ഞില്ലേ? സൈനബ താത്താന്റെ വീട്ടിൽ കല്യാണം പറയാൻ പോണില്ലേ? അപ്പൊ നമ്മൾ പോണില്ലേ? ആ, നമ്മൾ വരാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ആ, സൈനബ താത്താന്റെ അമ്മ എന്താണ് പത്തിരിയും കോഴിക്കറി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വേഗം പോവാം. ആ, ഹലോ ഹലോ, അമ്മ അച്ഛനെ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വാ, നമുക്ക് പോയേക്കാം. അമ്മേ, അച്ഛനെ വിളിച്ചോ? നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് വിളിക്കാൻ, നിനക്കൊന്നും വയ്യല്ലോ. ആ, ഞാൻ വിളിച്ചു. അച്ഛൻ എന്താ പറഞ്ഞ? അച്ഛപ്പ വരാന്ന് പറഞ്ഞിട്ടുണ്ടാ? നമ്മളോട് പോയി പറഞ്ഞോളാം, അച്ഛൻ വരണ്ടെന്ന് പറഞ്ഞു. ആ, എന്നാ അമ്മ നമുക്ക് പോവാൻ നോക്കാം. ആ, ഞാൻ ഈ സാരി ഒന്ന് മാറ്റട്ടെ. അനു, കവി, അനു, ഇതെങ്ങാ വിളിച്ചാലും വിളി കേൾക്കില്ലേ? നേരാ ഫോണിൽ കുത്തി കുറിച്ചോണ്ടാ.
എന്താ അമ്മേ?
നമുക്ക് ഈ അടുത്തൊക്കെ കല്യാണം പറഞ്ഞിട്ട് വരാം. നീ പോയിട്ട് ഡ്രസ് മാറ്.
അമ്മ പോയി പറഞ്ഞ പോരാ, അതിന് ഞാൻ വരണോ?
ആ, നീ വരണം. ചിലർക്കൊക്കെ നീ വന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ കല്യാണത്തിന് നീ വന്നില്ലെങ്കിലോ എന്റെ പെണ്ണെ കൊണ്ടുവന്നില്ലെന്ന് ചോദിക്കും.
അമ്മയുടെ പരിചയത്തിലുള്ളവരെ വിളിക്കണേ, എന്തിനാ ഞാൻ വരുന്നത്? അമ്മ അങ്ങോട്ട് ക്ഷണിച്ച പോരെ?
എടി, അയൽവക്കത്തൊക്കെ നീയും പോയിക്കൂടെ പറയണം. ചേച്ചിമാരെ എന്റെ കല്യാണത്തിന് വരട്ടോ, നാളെ എല്ലാവരും വരട്ടോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് കൊണ്ടുവരണവരെന്നൊക്കെ.
അതൊക്കെ അങ്ങ് അമ്മ പറഞ്ഞ പോരെ, എന്തിനാ ഞാൻ പറയണത്? എനിക്ക് വയ്യ. അമ്മ വിളിച്ചാ?
ആ, വിളിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇപ്പോഴാണ് വരുന്നത്.
ആ, ഞാൻ എനിക്ക് കുറച്ച് പഠിക്കാണ്ടെന്ന് പഠിക്കായിരുന്നു.
അയ്യോ, പഠിക്കണ ഒരാള്.
അമ്മ കാര്യം എന്താണെന്ന് പറയാ, എന്തിനാ വിളിച്ചേ?
നമ്മുടെ അടുത്തൊക്കെ കല്യാണം പറയാൻ പോകുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും വായോ?
ഇവളെ കല്യാണം പറയണം പോയെന്നെ എന്തിനാ ഞാൻ ഇവള് വന്നോരെ?
നിങ്ങൾ രണ്ടുപേരോടും കൂടെ വരാനാ പറഞ്ഞത്. വരാൻ പറഞ്ഞാ വരിക.
ഓ, ഇത് വല്ലാത്തൊരു കഷ്ടായല്ലോ. നിന്റെ കല്യാണം വിളിക്കാൻ ഞാൻ എന്തിനാ വരുന്നത്? എടി, എനിക്കൊരു കമ്പനി ആവല്ലേ, നീ വായോ. ഇവിടെ ഇരുന്നിട്ട് എന്താ, നീ വാ കല്യാണം പറയാം.
ആ, പിന്നെ രണ്ടാളും ഈ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നാൽ മതി. നല്ല കോലത്തിൽ വന്നാൽ മതി.
ഈ വേഷത്തിന് എന്താ കുഴപ്പം? നല്ല രസമല്ലേ?
ചുരിദാറൊക്കെ ഇട്ടിട്ട് വാടി.
ഓ, ഈ അമ്മയുടെ ഒരു കാര്യം.
ആ, അങ്ങനെ ഇട്ടിട്ട് പോരാൻ പറ്റിയെങ്കിൽ പോന്നാ മതി.
ആ, എന്നാ വരുന്നില്ല.
മര്യാദക്ക് ഞാൻ പറയണ അനുസരിച്ചിട്ട് എനിക്ക് ദേഷ്യം വരുമെന്ന് തന്നെ.
ആ, ഡ്രസ്സ് മാറി വന്നോളാം.
മാളൂട്ടി വരുന്നില്ലേ? ഇല്ലമ്മ, വല്യമ്മ വരുന്നുണ്ടല്ലോ, അപ്പം ലച്ചുണ്ടല്ലോ, അതുകൊണ്ട് ത്രില്ലിലാണ് മാളൂട്ടി. അവര് രാത്രിക്കല്ലേ എത്തുള്ളൂ. മാളൂട്ടി ഉണ്ടോ ചോദിച്ചോക്ക്. ചേച്ചി ഇല്ലെന്ന് പറഞ്ഞു. ലച്ചു ചേച്ചി വരുമ്പോ ഇവിടെ ആള് വേണ്ടേന്ന്. ലച്ചു വരുമ്പോഴത്തേന് നമ്മളിവിടെ എത്തും. എന്റെ ചേച്ചിയല്ലേ വരുന്നത്, ചേച്ചിയുടെ കൂടെ അവള് സുരക്ഷിതമായിട്ട് എത്തും. ചേച്ചി വരുന്നില്ലെന്ന് പറഞ്ഞേ. ആ, എന്നാ വേണ്ട, നമുക്ക് പോവാൻ നോക്കാം. പോയി ഡ്രസ് മാറ്.
ആ, മാറന്നെ.
ആ, നമുക്കത് മുറ്റത്തോട്ട് ഇറങ്ങിക്കാം.
നീ ഈ കളറട്ടെ, നിനക്ക് ആ ഫോട്ടോഷൂട്ടിന്റെ വൈറ്റ് ഇടായിരുന്നില്ലേ? ആ, അതെവിടെയാണോ മടക്കി വെച്ചിരിക്കുന്നത്? ഞാൻ അതാണ് ഇട്ടു. വാ പോവാ. നിനക്കെന്നാലും കല്യാണത്തിന് മുടി വെക്കണ്ടേ, ഇല്ലെങ്കിൽ ബൊമ്മക്കുട്ടികളെ പോലെ കിട്ടും. പിന്നെ ഈ ഗ്ലാസ് ഒന്ന് മാറ്റിട്ടോ. അതൊന്നും മാറ്റാൻ പറ്റില്ല. ഗ്ലാസ് മാറ്റി കഴിഞ്ഞാൽ എനിക്ക് കണ്ണിന് എന്തോ ചെറിയൊരു മങ്ങല് പോലെ തോന്നും. ആ, എന്തേലും ആട്ടെ, വാ.
ദേ അവിടെ പോയിട്ടേ നല്ല മാന്യതയോട് കൂടിയിട്ട് എല്ലാവരോടും നല്ല സ്നേഹത്തോട് കൂടിയിട്ട് പെരുമാറണം. എല്ലാവരും തലേ ദിവസം തന്നെ കല്യാണത്തിന് വരണം കേട്ടോ. ചേച്ചി, ആന്റി, അച്ഛമ്മേന്നൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ കേൾക്കുന്നുണ്ടാ?
ഓ എന്റെ അമ്മ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരണോ? എനിക്കെന്താ അറിയില്ലേ? ഞാൻ എന്താ അവരോടൊക്കെ പോയിട്ട് ചൂടാവേണോ? എന്റെ കല്യാണത്തിന് വരട്ടോ അങ്ങനെ പറയാ, എനിക്കറിയത്തില്ലേ?
അല്ല, ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തന്നതാ നിനക്ക്.
ഇതാണല്ലോ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഈ അമ്മനെ കൊണ്ട് തോറ്റു പോയി ഞാൻ.
ആ, നിങ്ങളോട് രണ്ടാളോടും കൂടെ ഒരു കാര്യം പറയാനുള്ളത്. എന്താ ആന്റി പറയാനുള്ളത്? ഒരു വീട്ടിൽ ചെന്നിട്ട് നല്ല ബഹുമാനത്തോട് കൂടിയിട്ട് ഇരിക്കണം. മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയിട്ട് ഇരിക്കണം. അവരെന്തെങ്കിലും തിന്നാൻ തരുമ്പോ വേഗം ഓടി ചെന്നിട്ട് ആ ചാടി പിടിച്ചിട്ട് തിന്നാതിരിക്കല്ലേ വേണ്ടത് ട്ടാ. പതുക്കെ ഓരോന്നെടുത്ത് കുടിക്കുക. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടാ? ആക്രാന്തം കാട്ടരുതെന്ന്. ഞങ്ങളൊന്നും തിന്നാനൊന്നും ഇരിക്കണില്ല. ഞങ്ങൾ ഓടിക്കളിക്കണില്ല. ഞങ്ങൾ പതുക്കെ മിണ്ടാതെ ഒരു ഭാഗത്ത് ഇരുന്നോണ്ട്. ആ, അങ്ങനെ അച്ചടക്കത്തോട് കൂടിയിട്ട് ഇരുന്നാൽ നിങ്ങളെ കുറിച്ചിട്ട് അവർക്കൊരു മതിപ്പുണ്ടാവും, നല്ല കുട്ടികളാണെന്ന്. അല്ലെങ്കിൽ ഇത്രയും വൃത്തികെട്ട കുട്ടികൾ വേറെ ഉണ്ടോന്ന് ചോദിക്കരുത്. ആ, ഒതുങ്ങി ഇരുന്നോണ്ട്. ആ, ഒതുങ്ങി ഇരുന്നാ നിങ്ങൾക്ക് കൊള്ളാം. ആ കവി, ഇനി നിന്നോട്.
നീ എന്നോട് എന്താ പറയാനുള്ളത്?
അവരൊക്കെ വീട്ടിൽ പോയിട്ട് നല്ല ബഹുമാനത്തോട് കൂടിയിട്ട് തന്നെ നീങ്ങിയിരിക്കണം. ഇവളെ കഴിഞ്ഞ നിന്റെയാണ് കല്യാണം ആലോചിക്കുന്നത്. അപ്പൊ അവരിപ്പൊ തന്നെ മനസ്സിൽ കണക്കൂട്ടും, ആ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടല്ലോ എന്നൊക്കെ.
ഈ അമ്മയ്ക്ക് കല്യാണം കല്യാണം എന്നല്ലാതെ വേറെ ചിന്ത ഒന്നുമില്ലേ? ഓ ഞാൻ കുറച്ചു നേരം കൂടി നല്ല അടിച്ചു പൊളിച്ചിട്ട് ജീവിച്ചോട്ടെ.
പറഞ്ഞ എന്നോടാ ഈ കുറ്റം. മിണ്ടാതെ അടങ്ങി നീ നിന്നാ മതിയൊക്കെ.
അമ്മ നടന്നേ.
ആദ്യം നമ്മൾ എങ്ങോട്ടാ പോണത്? സൈനത്താത്തന്റെ വീട്ടിലേക്ക് തന്നെ പോവാ. അങ്ങനെ ആദ്യം അവർക്ക് തന്നെ പോണത്? ഖദീജമ്മ ഞങ്ങൾക്ക് പത്തിരിയും കോഴിക്കറിയും ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അത് തിന്നാൻ കൊതിയായി. അപ്പൊ നിങ്ങളോടല്ലേ പറഞ്ഞത് ഒരു വീട്ടിൽ ചെന്നിട്ട് ആക്രാന്തം കാണിക്കരുതെന്ന്. അടിച്ച് രണ്ടിന്റെ ഷേപ്പ് ഞാൻ മാറ്റിട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. അമ്മ നടന്നവള് വെറുതെ പറയണതാ, അമ്മേനെ ചൂടാക്കാൻ വേണ്ടി പറയണതാ. ആന്റി അതില് വീണു. ആ ശരി ശരി, എല്ലാരും പോരെ.
അമ്മ എല്ലായിടത്തും കിടന്നിട്ട് വള വളാന്ന് സംസാരിക്കരുത്, ഞങ്ങൾക്ക് നാണക്കേടാ.
നോക്കിക്കോ, നിങ്ങളൊരു വീട്ടിൽ പോയാൽ എങ്ങനെ സംസാരിക്കണം എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം.
കാണാൻ പോണ പോരെ ഇപ്പൊ തന്നെ പറഞ്ഞറിയിക്കണം അമ്മേ. ഒരാളെ കണ്ടമ്മ വെറുതെ വിടില്ല. അതമ്മേ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ.
ഉം, എന്താ?
ഒരു വീട്ടിൽ പോയാൽ മിനിമം ഒരു പത്ത് പത്ത് മിനിറ്റെങ്കിലും ഇരുന്നാൽ മതി. കൂടുതൽ നേരം നിന്ന് വർത്തമാനം പറയില്ലേ, ബോറടിക്കും. ഞങ്ങൾക്ക് വേഗം വരണം.
ഏയ് ഇല്ല, അഞ്ച് മിനിറ്റ്, അത് കഴിഞ്ഞാൽ നമുക്ക് വേഗം ഇറങ്ങാം.
ആ ഇതൊക്കെ പറിച്ചിട്ടുണ്ടാവും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അമ്മയുടെ വിധം മാറും. അത് കൈ പറഞ്ഞ ശരിയാ, ഒരാളെ വർത്തമാനം പറയും കിട്ടി പിന്നെ അമ്മ വിട്ടത്തില്ല.
വർത്തമാനം പറയേണ്ട കാര്യങ്ങള്. പാർച്ചേച്ചി, ഇതാരുടെ വീടാ? ഇതാ ജയന്തി ചേച്ചിയുടെ വീടാ. ഇവിടുന്നെന്താ കിട്ടുക? ഒന്ന് മിണ്ടാതിരിക്ക്, അമ്മ കേക്കണ്ട. ജയന്തി, ജയന്തി, ആരുമില്ലേ? ഉയ്, ഇവിടെ ആരുമില്ലേ?
നമ്മുടെ നിന്ന് കിട്ടും, മിണ്ടാതിരുന്നോ നിങ്ങള്. അല്ല ഇതാരൊക്കെ വന്നിരിക്കുന്നത്?
ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ചേച്ചി ബാക്കിലായിരുന്നു.
ഞാൻ വിചാരിച്ചു നീ ഇവിടെ ഇല്ലെന്ന്. കൊറേ നേരം വിളിച്ചോ, കേൾക്കുന്നില്ല.
അല്ല എല്ലാരും ഉണ്ടല്ലേ, എന്താണ്?
മോളെ കല്യാണം പറയാൻ വന്നതാ, അനുന്റെ.
ആ പറഞ്ഞിരുന്നു, ഖദീജുമ്മ പറഞ്ഞിരുന്നു കല്യാണം നടത്തു, അവര് വരുന്നുണ്ടെന്ന്.
മറ്റന്നാളാണ് കല്യാണം. എല്ലാരും നേരത്തെ തന്നെ അങ്ങോട്ട് വരിക. എന്തേ മോനെന്തേ?
മോൻ കളിക്കാൻ പോയിക്കാ. അവന് പിന്നെ വൈകുന്നേരമായ വീട്ടിലേക്ക് എത്തണം എന്നുള്ള ചിന്ത ഒന്നുമില്ലല്ലോ. കളിക്കാ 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 തന്നെ പണി.
ആ, ഇവർക്കും തന്നെ ഏത് സമയം കളി തന്നെ.
ചേച്ചി ഇരിക്കി. മോളെ കാണാൻ ചുരിദാറിൽ നല്ല ഭംഗിയുണ്ട്. എപ്പോഴും ഈ ഷർട്ടും പാൻറ്റൊക്കെ അല്ലേ ഇടാറ്? അല്ലാണ്ട് ഞാൻ ചുരിദാറൊക്കെ ഇടാറുണ്ട്. ആ ഞാൻ കാണാറില്ല, അതാ പറഞ്ഞത്. മക്കളിരിക്കവിടെ. സാരില്ലേ, ഞങ്ങളിവിടെ നിന്നോളാം. എന്താ കുടിക്കാതിരിക്കണ്ടേ? ചായ ഉണ്ടാക്കട്ടെ, അതോ ലൈം ജ്യൂസ് മതിയാ?
ഒന്നും വേണ്ടടി, ഇപ്പൊ ചായ കുടിച്ച് ഇറങ്ങിയതുള്ളൂ. ജ്യൂസ് മേടിക്കായിരുന്നു.
ചേട്ടനിവിടെ ഇല്ലേ? ഇല്ല, വർക്കുണ്ട്, വർക്കിന് പോയിക്കാ, രാത്രി എത്തുള്ളൂ.
അപ്പൊ എല്ലാരും നേരത്തെ തന്നെ കല്യാണത്തിന് വായേട്ടോ.
ആ ശരി ചേച്ചി, നേരത്തെ തന്നെ വന്നോളാം.
എന്നാ ശരി, നീ എല്ലായിടത്തും പറയാനുണ്ട്, വേഗം പോട്ടെ.
ആ ശരി ചേച്ചി.
ചേച്ചി, ചേച്ചി കല്യാണത്തിന് നേരത്തെ തന്നെ വായിട്ടോ, തലേ ദിവസം തന്നെ വായിട്ടോ. മോനെ കൂട്ടിട്ട് ചേട്ടനോട് പറയട്ടാ. ആ ശരി മോളെ, നേരത്തെ തന്നെ വരാട്ടോ.
എന്നാ ശരി, ഞങ്ങൾ പോട്ടെ.
ശരി ശരി, ഒന്നും കുടിച്ചില്ല വന്നിട്ട്.
അത് കുഴപ്പമില്ല, പിന്നെ എപ്പോഴെങ്കിലും വന്നിട്ട് കുടിക്കാം. പിന്നെ എപ്പോ വരാനാ? ഇപ്പൊ കടക്കിട്ട് ഞാൻ കുടിക്കായിരുന്നു. നടക്ക് മക്കളെ.
പോട്ടെ ചേച്ചി. ആ ശരി മോളെ, നടക്കടി വേഗം. അയ്യോ, ഖദീജത്തിന്റെ വീട്ടിലേക്കല്ലേ? അമ്മ വേഗം വരണം കേട്ടോ, അവിടെ കുറെ നേരം ഇരിക്കല്ലേ.
പിന്നെ ചേച്ചി പെട്ടെന്ന് പോരാ, ഞങ്ങൾക്ക് കുറച്ചു നേരം അവിടെ കളിക്കൊക്കെ വേണം. ഖദീജ, ഖദീജ, ഞമ്മളിവിടെ ഉണ്ട്. ആ ഖദീജമ്മ, ആ ഇവിടുന്ന് പറഞ്ഞേ. ഞാൻ അങ്ങോട്ട് പുറത്തേക്കൊന്ന് പോയതാണ്. വാ കേറി, അകത്ത് കേറി. സൈനബ എന്തിയേ? ഓള് അവിടെ പെരയിലകത്തുണ്ട്. ഇരിക്കട്ടാ. സൈനബാ, ആ പാറു, ചക്കി, ഞാൻ എത്ര നേരമായി കാത്തിരിക്കണു നിങ്ങളെന്നെ പേര് പേരിച്ചിട്ട്. ഞങ്ങൾ ജയന്തി ചേച്ചിയുടെ വീട്ടിലായിരുന്നു കല്യാണം പറയാന്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. ഞാൻ അമ്മോട് പറഞ്ഞതാ ഫസ്റ്റ് ഇങ്ങോട്ട് വരാന്ന്. അമ്മ സമ്മതിക്കണ്ടേ? ഓള് കൊറേ നേരമായി കാത്തിരിക്കണു, കളിക്കാൻ വേണ്ടിട്ടാ, വേറെ ഒന്നിനല്ല. ഞാൻ എന്തേലും കുടിക്കാൻ എടുക്കാം. പറഞ്ഞില്ലേ പത്തിരി കോഴിക്കറി ഉണ്ടാക്കാന്ന്, ഉണ്ടാക്കിയിട്ടുണ്ടോ? ചക്കി മോളെ, ഈ ഓരോ ചീത്ത അറിയണ്ട, ഞമ്മളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സത്യം? ഓ വയല് കൊതിയാവുന്നു. ചക്കിമോളും പാറുക്കുട്ടിയും വരിച്ചിട്ട് ഉമ്മച്ചി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മച്ചീനെ സഹായിച്ചിട്ടുണ്ട് ഞാൻ, പത്തിരി ഉണ്ടാക്കാനൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതോള് പറഞ്ഞത് സത്യ. ഏ അതൊക്കെ ഉള്ള വല്യപ്പാന്റെ. വല്യപ്പ നല്ലൊരു പഠിപ്പിസ്റ്റായിരുന്നു, എഴുതും ഒക്കെ ചെയ്യും. വല്യപ്പാന്റെ പുസ്തകങ്ങൾ അത് ആരും തൊടത്തില്ല. ഈ സൈനബത്താത്തക്ക് കൊറേ പുസ്തകങ്ങൾ ഈ സൈനബത്താത്തക്ക് കൊറേ പുസ്തകങ്ങൾ വായിക്കാലോ. ഉം ഓളതൊന്നും കൈകൊണ്ട് തന്നെ തൊടത്തില്ല. ഞാൻ പോയി എന്തേലും കുടിക്കാൻ എടുക്കട്ടെ. ഇവിടെ ഇരിക്കി, ഇപ്പൊ തന്നെ കുടിക്കാനൊന്നും എടുക്കണ്ട. നമുക്ക് പോയി കളിക്കാ. ആ ആടി വാ വാ ചക്കിമോളെ വായോ. മച്ചി ഞങ്ങൾ അപ്പുറത്തെ റൂമിൽ നിന്നിട്ടാ ഞങ്ങൾ കളിക്കാ. ആ ശരി ശരി, തല്ലൂടെ ഇരുന്നിട്ടാ. ഇല്ല മച്ചി. ഇത് ചെക്കനെന്തിയേ മണിക്കുട്ടേ? ഓനിക്ക് പന്ത് കളി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഓൻ അച്ഛന്റെ കൂടെ പോയിക്കാ. എന്താണ് കല്യാണ പെണ്ണൊന്നും മിണ്ടാണ്ടിരിക്കണേ? മൊഞ്ചത്തി ആയിട്ടുണ്ടല്ലോ. സംസാരിക്കും മോളെ.
ഒന്നുമില്ല ഖദീജമ്മ.
ഈ മുടിയൊക്കെ വളർന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മൊഞ്ചത്തി ആയിരുന്നു. ഫാഷനല്ലേ ഇപ്പത്തെ മക്കളുടെ ഫാഷൻ, മുടി വെട്ടി കളിച്ചിട്ട് അവരെ ഫാഷൻ.
ഉമ്മ കല്യാണത്തിന് വെപ്പുമുടി വെക്കും.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഞങ്ങളുടെയിലൊക്കെ ഷാളിടും, തട്ടം തട്ടങ്ങനെ ഇടും, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉമ്മച്ചി നാളെ തന്നെ അങ്ങോട്ട് പോരേട്ടോ.
ആ ഞമ്മള് നാളെ രാവിലെ തന്നെ അങ്ങോട്ട് ഇറങ്ങാം. ഖദീജ ഉണ്ട്, അതെനിക്കൊരു സമാധാനം, എനിക്ക് ഓരോ സഹായത്തിന്. എനിക്ക് പേടിക്കണ്ടടി, ഞാൻ ഇല്ല എനക്ക്. വായോ എന്നാ പത്തിരിയും കോഴിക്കറിയും കഴിക്കാം. ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വാ ചായ കുടിക്കാൻ. എന്നിട്ട് വേണ്ടടി, പിന്നെ ഒരു ദിവസം എന്തായാലും കുടിക്കാ. പിന്നെ നിങ്ങക്ക് വേണ്ടിട്ട് ഉണ്ടാക്കി വെച്ചത്, എന്നിട്ട് പിന്നൊക്കെ ആക്കാനാ. വാ അങ്ങോട്ട്. ഇക്ക അങ്ങോട്ട് പാടത്തേക്ക് പോയിട്ടുണ്ടെന്ന് ഇക്ക വരുമ്പോ നിക്ക വന്നിട്ട് കുടിക്കാ. അതുവരെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കാം.
ഈ അമ്മ നേരെ വയ്ക്കുന്ന തോന്നുന്നേ.
എന്തായി എന്നിട്ട് സ്വർണ്ണൊക്കെ എടുത്താ? ആ നാളെ എടുക്കാൻ പോണം. നീ വായ, ചായ കുടിച്ചിട്ട് സംസാരിക്കാം നമുക്ക്.
വാ,
ഇതാ സൈനബാന്റെ റൂം.
ഇതെന്താ വലിയ പന്തൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ സൈനബ കളിക്കണതാ? ഇതൊക്കെ നീ കളിക്കണ സാധനങ്ങളാ? ഹായ്, ഇതെന്താ? ഇതെനിക്ക് വേണം, നല്ല രസമുണ്ട്. അതൊന്നും എടുക്കരുത്, അതൊക്കെ അവിടെ ഭംഗിക്ക് വെച്ചതാ. ഈ പെണ്ണിതെന്താ പറഞ്ഞ കേക്കണില്ല? ആ, എടുക്കണില്ല, ഞാൻ വെറുതെ നോക്കിയതാ. ഹായ്, ഇത് സൈനബ വരച്ചതാ? ആ, ഇത് ഞാൻ വരച്ചതാ, പൂർത്തിയാക്കിയിട്ടില്ല. ആ, സ്കെച്ച് പെന്നും പെൻസിലൊക്കെ തരുമോ? എനിക്ക് ഇതിന്റെ ബാക്കി ഞാൻ വരച്ചുതരാം. ഞാൻ നല്ല ഭംഗിയില് ചിത്രം വരയ്ക്കും. എനിക്ക് സൈനത്താത്ത, അത് നിങ്ങൾ എടുത്തിട്ട് തായോ? എവിടെ സ്കെച്ച് പെന്ന്? ഇവിടെ നാനേ നോക്കട്ടെ, ഇവിടെ എവിടെ ഇല്ലല്ലോ. അത് വരയ്ക്കണ്ട, അത് ഞാൻ തന്നെ വരച്ചോണ്ട്. വേറെ ആരെയും വരയ്ക്കണത് എനിക്ക് ഇഷ്ടമല്ല. നീ അത് വരച്ചിട്ടുണ്ടെങ്കിൽ ഓന്തിനെ പോലെ ഇരിക്കും. നീ അതിലൊന്നും വരയ്ക്കണ്ട. സൈനബ, അവരെ അങ്ങോട്ട് വിളിക്ക്, ചായ കുടിക്കാം. ആ, അതോ ഉമ്മച്ചി വരുന്നുണ്ട്. ആ, ഖദീജുമ്മ പത്തിരിയും കോഴിക്കറിയും ഉണ്ടാക്കിണ്ടാവും. വാ, ഇതെന്തൊക്കെയാ? നീയല്ലേ പറഞ്ഞ ഉമ്മച്ചിയോട് പത്തിരിയും കോഴിക്കറിയൊക്കെ ഉണ്ടാക്കാൻ? അതാ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാ, കഴിച്ചോ. ഞാൻ ആദ്യം ജ്യൂസ് ആയി കുടിച്ചോട്ടെ. ഇതെന്താണ് തണ്ണിമത്തനോ? അത് തണ്ണിമത്തൻ, ഇത് ഓറഞ്ച്. രണ്ടും കുടിച്ചു നോക്കിക്കോ. ഹായ് കൂട്ടുകാരെ, വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Hi Amna, hi Minha, hi Hanfa, hi Riza, hi Hadiya. Hi Hadiya Nihas, Hasiya, hi Hadiya, hi Aisha Ruwa, hi Shiva, hi Juliet, hi Rasha Fathima, hi Devacharu, hi Nivedya, hi Sanha, hi Nafa Fathima, hi Rismitha, hi Afrin, hi Ayisha, hi Ayisha, hi Shafna, hi Shivadev, Shivadev hi.